ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും നാളികേരം കറിക്ക് ഉപയോഗിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ അതിൻ്റെ ചിരട്ടയൊക്കെ ഇന്ന് മിക്കവാറും ആരുടെ വീട്ടിലും അടുപ്പൊന്നും കത്തിക്കുന്നുണ്ടാവില്ല, ഗ്യാസ് അടുപ്പായിരിക്കും, അല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്കർ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചിരട്ടയൊക്കെ നമ്മൾ ഉപയോഗിക്കാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവില്ലേ? ഈ ചിരട്ടയൊക്കെ വിറ്റ് നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളോടൊരു കൂട്ടർ പറഞ്ഞിട്ടുണ്ട്, അവർ ഈ ചിരട്ട എടുത്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അവർ നമ്മൾ ഏത് ജില്ലയിലുള്ള ആളുകളായാലും നമ്മുടെ ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ മതി. അവർ വീട്ടിൽ വന്നിട്ട് എടുത്ത് പൊക്കോളും. നമ്മുടെ കയ്യിൽ നിന്ന് അവർ അങ്ങോട്ട് പൈസ ഒന്നും ചോദിക്കണില്ല, വന്നെടുത്തിട്ട് പോകും, അതിൻ്റെ ക്യാഷ് നമുക്ക് തരും. അങ്ങനെയാണ്. അതിൻ്റെ റേറ്റ് ഞാൻ പറയാം. നമ്മുടെ കയ്യിൽ നിന്ന് അവർ ചിരട്ട വാങ്ങുന്ന റേറ്റ് ഒരു കിലോന് 15 രൂപയാണ്. നമ്മുടെ കയ്യിൽ 50 കിലോ അല്ലെങ്കിൽ 100 കിലോ ചിരട്ടയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരു കിലോന് 15 രൂപ വെച്ച് നമുക്ക് തന്നിട്ട് അവർ നമ്മുടെ ചിരട്ട എടുത്തിട്ട് പോകും. ഇനി നമ്മുടെ കയ്യിൽ 100 കിലോയിലും മുകളിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കിലോന് 18 രൂപ വെച്ചിട്ടാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് ചിരട്ട എടുക്കുന്ന റേറ്റ്. ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ചിരട്ട കൊടുത്ത് അങ്ങനെ ചിരട്ട വിൽക്കാനുണ്ടെങ്കിൽ, ചിരട്ട കൊടുക്കാനുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ എന്തെങ്കിലും അല്ലെങ്കിൽ നമുക്ക് അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ ചിരട്ട കളക്ട് ചെയ്തിട്ട് ഒരു ബിസിനസ്സായിട്ടൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്ലാനിങ് ഉള്ളവർ എൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, ഞാൻ അവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് തരാം. അപ്പോൾ നമുക്ക് ഡിസ്ക്രിപ്ഷനിലൊക്കെ ഡീറ്റെയിൽസ് കൊടുക്കണതിന് ചെറിയ ലിമിറ്റേഷനൊക്കെ യൂട്യൂബ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ ഡിസ്ക്രിപ്ഷനിലൊന്നും ഡീറ്റെയിൽസ് മറ്റുള്ളവരുടെ കോൺടാക്ട് നമ്പറൊന്നും നമ്മൾ നമ്മുടെ ചാനലിൽ മാക്സിമം കൊടുക്കാതിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ളവർക്കോ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ആർക്കും ചിരട്ട കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇവരുടെ അടുത്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. കിലോയ്ക്ക് 15 രൂപ വെച്ച് നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ ഡെയിലി ഇട്ട് പോണത് ഇതേപോലത്തെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നമുക്ക് സാധാരണക്കാരായ ചേച്ചിമാർക്ക് വീട്ടിലിരുന്ന് ചെറിയൊരു ഏണിങ്സെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കണം, എന്നെ പോലെ ചെറിയൊരു വരുമാനം നിങ്ങൾക്ക് കിട്ടണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോണത്. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ഒരു ഇൻസ്പിറേഷൻ നമുക്കുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എത്തരത്തിലുള്ള വീഡിയോസാണ് ചാനലിൽ ഉൾക്കൊള്ളിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള വീഡിയോസ് ഉൾക്കൊള്ളിക്കുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.